തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ വീട് കുറഞ്ഞ വിലയിൽ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ kazhakoottam Kattayikonam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. മുറ്റമെല്ലാം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living room, hall, ഹാളിലായി തന്നെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഓപ്പൺ ബാൽക്കണിയും ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ഓപ്പൺ ടെറസും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് വീട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പത്ത് മിനിറ്റിനുള്ളിൽ ടെക്നോ സിറ്റി, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ടെക്നോ പാർക്ക്, രണ്ട് കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാല് സെന്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine seven double one eight zero seven five. Number ഒരിക്കൽ കൂടി nine four nine seven double one eight zero seven five.